ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം അശ്വിനും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്യാമിനെ ഭീഷണിപ്പെടുത്താണ്, എന്തായാലും എൻ്റെ ചേച്ചിക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളോട് ഞാനൊരു തവണ ക്ഷമിക്കുകയാണ്, നിങ്ങൾക്ക് ഒരവസരം കൂടെ ഞാൻ തരാം, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെയും എൻ്റെ ചേച്ചിനെയും നോക്കി നന്നായിട്ട് ജീവിച്ചോളാം. അതല്ല ഇനിയും പഴയ ബന്ധത്തിൻ്റെ പേരിൽ ഓരോന്നും ഉണ്ടാക്കി വെക്കാനാണ് തീരുമാനമെങ്കിൽ ഈ അശ്വിൻ സായിറാം ആരാണെന്ന് താൻ അറിയും എന്നൊക്കെ പറയാണ് കേട്ടോ. താൻ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്താണെന്നൊക്കെ ചോദിക്കുകയാണല്ല, ഭീഷണിപ്പെടുത്തല്ല, ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകണ്ട. പിന്നെ തിരിഞ്ഞു നിന്നിട്ട് പറയണതേ, വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട് ഞാൻ, ശ്രുതി ഇന്നെൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയുടെ മേൽ നിൻ്റെ നോട്ടം പോലും തട്ടരുത്. ആ പഴയ ബന്ധം പറഞ്ഞ അവളുടെ മുന്നിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അശ്വിൻ സായിറാം ആരാണെന്ന് താൻ അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അഞ്ജലിയും അതുപോലെ തന്നെ നമ്മളെ പ്രീതിയും കൂടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്, തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ വിളക്കിങ്ങനെ കെടാൻ പോകുമ്പോൾ ശ്രുതി ഓടി വന്നിങ്ങനെ അത് കൈകൊണ്ട് കെടാതിരിക്കാനൊക്കെ ശ്രമിച്ച് അതവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രീതിയും അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അഞ്ജലി എല്ലാവർക്കും ഇങ്ങനെ പ്രസാദമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രീതിയും. പക്ഷേ ശ്രുതിനെ മാത്രം അവർ അവഗണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പതുക്കനെ വന്നിട്ടിങ്ങനെ കയ്യിൽ പ്രസാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കൈ ഇങ്ങനെ നീട്ടാണ് കേട്ടോ പ്രീതിയുടെ അടുത്തേക്ക്. അപ്പോൾ ശ്രു പ്രീതിയാണെന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാത്ത പോലെ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് മനോരമ വന്നിട്ട് പറയുന്നുണ്ട്, ആഹാ ചേട്ടത്തി അനിയത്തിയും കൂടിയുള്ള ഡ്രാമ തുടങ്ങിയല്ലോ, നീ എന്താടി അവൾക്ക് പ്രസാദം കൊടുക്കാതെ മാറ്റി വയ്ക്കുന്നത്? അതെ, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നീ ഇന്നലെ വരെ ഇന്നലെ വരെ അവളുടെ അവൾ നിൻ്റെ അനിയത്തിയായിരുന്നു, പക്ഷേ ഇന്ന് സ്ഥാനം കൊണ്ട് നിൻ്റെ ചേട്ട ചേച്ചിയാണ്. അതെ, ഈ വീട്ടിൽ അശ്വിൻ സായിറാമിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പ്രീതിനെ അവൾ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും പ്രീതിയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കും. പിന്നീട് അവിടേക്ക് ശ്യാമു വരികയാണ് കേട്ടോ. ശ്യാമു വരുന്ന സമയത്ത് ശ്യാമിന് വേഗം തന്നെ അഞ്ജലി പ്രസാദമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിനെ മാത്രം ഒന്നും നോക്കുകയോ മിണ്ടുകയൊന്നും ചെയ്യുന്നില്ല. ആ എന്നിട്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി എവിടെയും ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു മുത്തശ്ശി ഇവിടെ ഉണ്ടാവുന്നതാണെന്ന് ശ്യാമു പറയും കേട്ടോ. മുത്തശ്ശിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ മോഹനും പറയുന്നുണ്ട് ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് അമ്മ എഴുന്നേറ്റിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അഞ്ജലി പറയും ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെ നോക്കാനായിട്ട് പോകും കേട്ടോ. അങ്ങനെ എല്ലാവരും പോകും. അപ്പോൾ അവിടെ ശ്യാമും ശ്രുതിയും മാത്രം ഒറ്റയ്ക്കാവും കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പോകാൻ പോകുമ്പോഴേക്കും വേഗം ശ്യാമും ശ്രുതിനെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് പറയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ തുടങ്ങി നിന്നോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എല്ലാവരും മുന്നിൽ കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതുകൊണ്ട് അതുപോലെ ഒന്നല്ല ഞാൻ ചോദിക്കുന്നത്, നിനക്ക് എങ്ങനെ ഇത് സാധിച്ചു? നിനക്ക് എൻ്റെ സ്നേഹം തട്ടി തെറിച്ച് തെറിപ്പിച്ചിട്ട് ആ അശ്വിൻ സായി അശ്വിൻ സായിറാമിനെ വിവാഹം കഴിക്കാൻ എങ്ങനെ സാധിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്താ എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത് ശ്രുതി, എന്നെ എന്താ മനസ്സിലാക്കാത്തത് നീ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് അശ്വിൻ വരികയാണ്. അശ്വിൻ വരുമ്പോൾ ശ്യാമ സംസാരം നിർത്താണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് ശ്യാമിനെ നോക്കുന്നുണ്ട്. ശ്യാമിനാണെന്നുണ്ടെങ്കിൽ തിരിച്ചും അശ്വിന് ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുകയാണ് കേട്ടോ.
അപ്പോഴാണ് അഞ്ജലി മുത്തശ്ശീനെ വിളിക്കുന്ന ശബ്ദം അശ്വിൻ കേൾക്കുന്നത് കേട്ടോ. മുത്തശ്ശി മുത്തശ്ശീനെ ഇങ്ങനെ വാതിലടിച്ച് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം അശ്വിൻ ആ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മുത്തശ്ശിയുടെ വാതിലിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മുത്തശ്ശി വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ അമ്മ കുറേ നേരമായല്ലോ ഇങ്ങനെ മിണ്ടാതെ കിടക്കുന്നത്, വാതിൽ തുറക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മോഹൻ. അങ്ങനെ അശ്വിൻ വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വാതിൽ തുറക്കുന്നില്ല എന്ന് ആകാശ് പറയും. അശ്വിനാണെന്നുണ്ടെങ്കിൽ വന്നും കണ്ട് വാതിലിങ്ങനെ പതുക്കെ അടിച്ചടിച്ചടിച്ചടിച്ച് തുറക്കാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് എല്ലാവരും കൂടി ചെല്ലുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് മുത്തശ്ശിക്ക് നല്ല പനി. അപ്പോൾ അഞ്ജലി പറഞ്ഞു, അയ്യോ മുത്തശ്ശിക്ക് നല്ല പനിയുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അശ്വിൻ പറയുന്നു, ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, വേണ്ട നീ വിളിക്കണ്ട, നീ നീ കാരണമാണല്ലോ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടായത്, നീ അങ്ങനെ ഡോക്ടറെ ഒന്നും വിളിക്കണ്ട ആകാശേ, നീ വിളിച്ചാൽ മതി ഡോക്ടറെ എന്ന് പറയും കേട്ടോ. അങ്ങനെ ആകാശ് ഡോക്ടറെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് ഡോക്ടറെ വിളിച്ചിട്ട് വരുന്നുണ്ട്. ഡോക്ടർ ഇപ്പോൾ വരുന്നു ആകാശ് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കൊരു ഡോക്ടറെയും കാണണ്ട, ഒന്നും കാണണ്ട, ആരെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആവലാതിപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ. ശ്രുതിനെ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ മനോരമയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രീതിനെ ഇങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ മരുമോൾ വന്നതിന്റെ ദോഷങ്ങളാണിതൊന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുതിയ മരുമോൾ കാലെടുത്ത് കുത്തിയില്ല, ഈ വീട്ടിലെ സമാധാനം മുഴുവനും പോയി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ പറ അശ്വിനൊന്നും ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ നമ്മൾ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇന്നലെ വരെ എന്തോ ഒരു സന്തോഷത്തിൽ ജീവിച്ചിരുന്നൊരു കുടുംബമാണിത്, പക്ഷേ ഇന്ന് ഈ രീതിയിലാക്കിയെടുത്തത് നീയാണെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ കുറ്റം പറയും കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് പോയി തരുമോ, എനിക്ക് കുറച്ച് നേരം ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നാൽ മതി. അപ്പോൾ മോഹനങ്ങൾ പറയട്ടെ, ശരിയാണ് അമ്മ കുറച്ച് നേരം റിലാക്സ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ അശ്വിൻ പോകും കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി എന്ന് വിളിക്കുമ്പോഴേക്കും നിന്നെ എനിക്ക് കാണുക പോലും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശ്രുതി അവിടെ നിന്ന് പോകും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ മുത്തശ്ശീനെ അവിടെ ഒറ്റയ്ക്ക് റിലാക്സ് ചെയ്യാനായിട്ട് വിട്ടിട്ട് എല്ലാവരും കൂടെ പോകും. ഇതേ സമയം അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ റൂമിൽ ചെന്നിട്ട് അമ്മനെ അമ്മ ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ പണ്ട് മരിക്കുന്നതിന് മുമ്പ്, ആ ഒരു എഴുത്ത് വായിച്ചിട്ട് ഇങ്ങനെ കരയാനായിട്ട്, അമ്മേ അമ്മനോട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുഞ്ഞിന്റെ കല്യാണം കഴിഞ്ഞു, പക്ഷെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊന്നുമല്ല അമ്മയെ അവൻ കല്യാണം കഴിച്ചത്, ആരോടും പറയാതെ അവൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കല്യാണം കഴിച്ചത്, ഇതെങ്ങനെ നമ്മൾ അംഗീകരിക്കും അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് അശ്വിൻ വരികയാണ് കേട്ടോ. അശ്വിൻ വന്നിട്ട് അഞ്ജലിയോട് ചോദിക്കുകയാണ്, നിർത്താറായില്ലേ ചേച്ചി ഈ നാടകം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നാടകമോ? ഞാൻ എന്റെ അമ്മനോട് സംസാരിക്കും ഞാൻ നമ്മുടെ അമ്മേനോട് സംസാരിക്കുന്നത് നാടകമായിട്ടാണോടോ കുഞ്ഞാ നിനക്ക് തോന്നുന്നത്? നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞു, നിനക്ക് എങ്ങനെ ഇങ്ങനെ സ്നേഹമില്ലാത്തവനായി മാറാൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. നീ ഒരിക്കലും ചെയ്തത് നല്ല കാര്യമല്ല, നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് പറ ചോദിച്ചിട്ട് നീ ഒട്ട് പറയുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ശ്രുതിയെ വിവാഹം കഴിക്കേണ്ടി വന്നു, അതെല്ലാവരും നിങ്ങൾ അംഗീ അതെന്തായാലും നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറയാണ് കേട്ടോ.
അന്നേരം വീണ്ടും അഞ്ജലി പറയുന്നുണ്ട്, ഇല്ല, നീയും ശ്രുതിയും തമ്മിലുള്ള വിവാഹം ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടി ഈ വീട് വിട്ടിറങ്ങാൻ പോകാണ്. ഞാൻ ഈ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയായി നിങ്ങൾ ശ്രുതിനെ അംഗീകരിക്കണം. ഞാനും ശ്രുതി ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങി, ഇനി നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നൊക്കെ അഞ്ജലിയോട് അശ്വിൻ പറയാണ് കേട്ടോ. അതൊക്കെ കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അഞ്ജലി. അങ്ങനെ അവസാനം ഒരു വാക്കെന്നുള്ള രീതിയിൽ അശ്വിൻ അതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കുകയാണ് പ്രീതിയും ആകാശും കൂടിയിട്ട്. അപ്പോൾ മരുന്ന് കൊടുക്കുമ്പോൾ മുത്തശ്ശി മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കൊണ്ടുവരികയാണ്. ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ശ്രുതിയും ശ്രുതിനോട് ആകാശും അതുപോലെ തന്നെ പ്രീതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. മുത്തശ്ശി ശ്രുതിനെ കാണുമ്പോൾ തന്നെ മുഖം തിരിച്ച് കളയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ശ്രുതി വന്നിട്ട് പറയും, മുത്തശ്ശി ഞാനിതൊന്നും വേണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കിതല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്നോടൊന്നും മിണ്ടണ്ട, നിന്നോടൊന്നും സംസാരിക്കുകയും വേണ്ട, നിൻ്റെ മുഖം പോലും എനിക്ക് കാണണ്ട, നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയട്ടോ. മുത്തശ്ശി മുത്തശ്ശിക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ നിൻ്റെ കൈ കൊണ്ടൊരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്ന് മുത്തശ്ശി പറയാണ്. നീ ഇപ്പോൾ ഈ നിമിഷം എൻ്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതി ഒരുപാട് വിഷമത്തോടു കൂടിയിട്ട് മുറിക്ക് പുറത്ത് വന്ന് പൊട്ടിക്കരയുന്ന കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.